ഇന്ന് October 15. എന്താണ് ഈ ദിവസത്തിന് ഇത്ര സ്പെഷ്യൽ? ലോക വിദ്യാർത്ഥി ദിനം. ഇത് വെറും ഒരു ദിവസമല്ല, ഒരു വലിയ സ്വപ്നത്തിന്റെ പിറന്നാളാണ്. മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട മുൻ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul കലാമിന്റെ ജന്മദിനമാണ് October 15. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായാണ് ഈ ദിനം ആഘോഷിക്കുന്നത്. വിദ്യാർത്ഥികളെ ഒരുപാട് സ്നേഹിച്ച, എന്നും ക്ലാസ് റൂമിലിരിക്കാൻ ആഗ്രഹിച്ച ഒരു അധ്യാപകനായിരുന്നു അദ്ദേഹം. വിദ്യാഭ്യാസം എന്നത് സമൂഹത്തിനൊരു പുതിയ വാതിൽ തുറന്നു കൊടുക്കാനുള്ള ഏറ്റവും വലിയ ആയുധമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളെ പ്രാധാന്യം ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കാൻ ഈ ദിവസം തിരഞ്ഞെടുക്കപ്പെട്ടു. ചെറുപ്പത്തിൽ കുടുംബത്തെ സഹായിക്കാൻ പത്രം വിറ്റ് നടന്ന തീരെ ദരിദ്രയായിരുന്ന ഒരു സാധാരണ കുട്ടിയായിരുന്നു കലാം. പക്ഷെ ഒരു ശാസ്ത്രജ്ഞനാകാനുള്ള അദ്ദേഹത്തിന്റെ സ്വപ്നം വളരെ വലുതായിരുന്നു. പരാജയങ്ങളെ പേടിക്കാതെ കഠിനാധ്വാനത്തിലൂടെ അദ്ദേഹം ആ സ്വപ്നം സത്യമാക്കി. ലോകം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രപതിയായി മാറി. അതുകൊണ്ട് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് പ്രതിജ്ഞയെടുക്കാം, കഷ്ടപ്പെട്ട് പഠിച്ച് വലിയ സ്വപ്നങ്ങൾ കണ്ട് നമ്മുടെ രാജ്യത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുമെന്ന്. ലോക വിദ്യാർത്ഥി ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നതും അതുതന്നെയാണ്. നമ്മളാണ് നാളത്തെ ശക്തി. എല്ലാ വിദ്യാർത്ഥികൾക്കും എന്റെ ആശംസകൾ.